ഏതാണ്ട് എഴുപത് കോടിയോളം രൂപ K S R T C pension വേണ്ടി ചെലവ്. ശമ്പളത്തെക്കാൾ കൂടുതൽ പെൻഷൻ കൊടുക്കുന്ന ഒരു സ്ഥാപനം. ഈ രേഖയെല്ലാം അടിച്ചു മാറ്റിയെന്ന് ഉറപ്പുവരുത്തിയിട്ട് കോടതിയെ സമീപം നമ്മൾ നോക്കുമ്പോൾ ഒരു രേഖയില്ല. നമ്മൾ കോടതി ചെന്ന് കൈ മലത്തി നിൽക്കും. എന്താ രേഖ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചാൽ കയ്യിലെ രേഖ മാത്രമേ ഉള്ളൂ. ശങ്കരാടിച്ചേട്ടൻ കാണിച്ചത്. ഭരണകർത്താക്കൾ മാറി മാറി വരുമ്പോൾ അവരെടുത്തിട്ടുള്ള ചില അശാസ്ത്രീയവും ബുദ്ധിശൂന്യമായ തീരുമാനങ്ങൾ ഈ പ്രസ്ഥാനത്തെ നശിപ്പിച്ചു. ഞാൻ അദ്ദേഹത്തെ രണ്ട് കൈ എടുത്തിട്ട് പറഞ്ഞു, അപ്പൊ അങ്ങ് അയാൾ ഇതിനെ ഈ പരുവത്തിലാക്കി. ആരുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലി. പതിനായിരം കോടി രൂപയാണ് കെ എസ് ആർ ടി സിയെ നിലനിർത്താൻ വേണ്ടി സർക്കാർ ചെലവഴിക്കുന്നത്. ഒരു മാസം അൻപത് കോടി രൂപയാണ് ശമ്പളം ഇനത്തിൽ മാത്രം, ശമ്പളം നൽകാനുള്ള സഹായം എന്ന നിലയിൽ കെ എസ് ആർ ടി സിക്ക് നൽകുന്നത്. ഏതാണ്ട് അതിലധികം, ഏതാണ്ട് എഴുപത് കോടിയോളം രൂപ K S R T C pension വേണ്ടി ചെലവ്. ശമ്പളത്തെക്കാൾ കൂടുതൽ പെൻഷൻ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഭരണകർത്താക്കൾ മാറി മാറി വരുമ്പോൾ അവരെടുത്തിട്ടുള്ള ചില അശാസ്ത്രീയവും ബുദ്ധിശൂന്യമായ തീരുമാനങ്ങൾ ഈ പ്രസ്ഥാനത്തെ നശിപ്പിച്ചു. നമ്മൾ നോക്കുമ്പോൾ ഒരു മന്ത്രി വന്നു, അദ്ദേഹം എല്ലാ ജീവനക്കാർക്കും പെൻഷൻ പ്രഖ്യാപിക്കുക. എവിടുന്നാണ് കൊടുക്കേണ്ടത്? ഈ കഷ്ടപ്പെട്ട് ഈ ബസ് ഓടിച്ച് കിട്ടുന്ന ടിക്കറ്റിന്റെ വരുമാനത്തിൽ നിന്നും പെൻഷൻ കൊടുക്കണമെന്ന് ഒരു മന്ത്രി അങ്ങ് പ്രഖ്യാപിക്കുക. ആരുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലി. അങ്ങനെ വലിക്കുകയാണ്. കാരണം ആ വ്യക്തി വർഷങ്ങൾക്ക് ശേഷം ഞാൻ രണ്ടായിരത്തി ഒന്നിൽ മന്ത്രിയായിരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, അനിയാ എടേ ഞാനാണ് ഇതിൽ പെൻഷൻ ഏർപ്പെടുത്തിയത്. ഞാൻ അദ്ദേഹത്തെ രണ്ട് കൈ എടുത്തിട്ട് പറഞ്ഞു, അപ്പൊ അങ്ങ് അയാൾ ഇതിനെ ഈ പരുവത്തിലാക്കി. കാരണം കേ ഇന്ത്യയിലെ ഒരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും പെൻഷനില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ. പെൻഷൻ ബാധ്യത എന്ന് പറയുന്നത് ശമ്പളത്തെക്കാൾ കൂടുതലാണ്. മാത്രമല്ല, നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു സംഭവം, K S R T C നിന്ന് പെൻഷൻ പറ്റിയ ആളുകൾ തന്നെ, K S R T C ജോലി ചെയ്ത് അതിനെ അതിനെ ആശ്രയിച്ച് ജീവിച്ചവർ തന്നെ പുറത്തു വന്നിട്ട് ചിലർ നിയമം പഠിക്കുന്നു അതിന് ശേഷം, അല്ലെങ്കിൽ ജോലി ഇരിക്കുമ്പോൾ നിയമം പഠിക്കുന്നു, ഈവനിങ് ക്ലാസ്സിലൊക്കെ പോയി പഠിക്കുന്നു. എന്നിട്ട് വന്ന് ഈ കോടതിയിൽ ഹൈക്കോടതിയിലൊക്കെ വന്ന് വെറുതെ കേസ് കൊടുക്കുകയാണ്, കോടാനുകോടി രൂപ. ഞാൻ എന്നും പ്രാർത്ഥിക്കും, ദൈവമേ ഇന്ന് ഉറങ്ങുന്നതിന് മുമ്പ് കോടതി വിധിയൊന്നും വരല്ലേ എന്ന് പ്രാർത്ഥിക്കും. കാരണം അറുപത് കോടി, എഴുപത് കോടി, എൺപത് കോടി, നൂറ് കോടി രൂപ കൊടുക്കാനുള്ള ഉത്തരവുകൾ ഇനി വാങ്ങിക്കുക. ആരാ ഇതിനകത്ത് വെളിയിൽ നിന്നുള്ള ആളാന്ന് വിചാരിക്കരുത്, നാട്ടുകാരല്ല, നാട്ടുകാരല്ല. ഇതിൽ തന്നെ ജോലി ചെയ്ത് ഇതിന്റെ ശമ്പളം പറ്റി, ഇതിന്റെ പെൻഷൻ പറ്റി, ഇതിന്റെ എല്ലാ ആനുകൂല്യങ്ങളും ഏറ്റുവാങ്ങി, ഇതിനെ ചെയ്യാവുന്ന വിധത്തിലൊക്കെ നശിപ്പിച്ചിട്ട് പുറത്തു പോയി വീണ്ടും ഇതിനെ വയസ്സുകാലത്ത് ഇതിനെ ആക്രമിക്കുകയാണ്. വെറുതെ കേസ് അങ്ങ് സുപ്രീം കോടതി വരെ കേസ് കൊടുക്കുക. വേറെ കാര്യം പിരിവങ്ങെടുക്കും, ഒരു രണ്ടായിരം രൂപ വെച്ച് എല്ലാവരെയും അങ്ങ് പിരിവെടുക്കും, എന്നിട്ട് അങ്ങ് കേസ് കൊടുക്കുക. കേസ് കൊടുത്ത് എന്നാൽ കെ എസ് ആർ ടി സിയോ കറക്റ്റായിട്ട് ഇതിന്റെ കൃത്യമായ രേഖകൾ ബഹുമാനപ്പെട്ട കോടതി മുമ്പ് ഹാജരാക്കുന്നില്ല. ആ ഈ അടുത്ത കാലത്ത് ഒരു കേസ് കൊടുക്കാൻ പരിപാടിയുണ്ട് എന്ന് വിവരം കിട്ടി. അതുമായി ബന്ധപ്പെട്ട എല്ലാ ഫയലും എടുക്കൂ എന്ന് ഞാൻ നിർദ്ദേശിച്ചു. നമ്മൾ ആലോചിക്കണം കേട്ടോ, എന്താ ഇതിനകത്ത് എന്താ ഇതെങ്ങനെ ഇവിടെ എത്തിയെന്ന് അറിയാതെ ഇവിടെയുള്ള ജനങ്ങൾ ഇരിക്കാൻ പാടില്ല.
ഒരു കേസ് കൊടുക്കാൻ പോകുന്നു എന്നൊരു സൂചന കിട്ടി. അപ്പൊ ഞാൻ K S R T C M D പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഫയലെല്ലാം എടുത്ത് റെഡിയാക്കിക്കോ, കേസിന് പോകുമ്പോൾ അപ്പം തന്നെ നമ്മളും കോടതിയിലെത്തണം, രേഖകൾ കൃത്യമായി കോടതിയിൽ ഹാജരാക്കി നമുക്ക് ഈ കേസ് എതിർക്കാം, നേരിടാൻ പറ്റും. അപ്പൊ എന്താ ഒരു ഒരു സംഭവം വേണ്ട എന്ന് എഴുതി തന്ന ഒരു ഡോക്യുമെന്റ് അടക്കം ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ കേസിൽ ഒരു കാരണവശാലും ഒരു സാധ്യതയില്ല. എന്ത് ചെയ്തു? ഇതുമായി ബന്ധപ്പെട്ട സർവ്വരേഖകളും തപ്പും ഒന്നും കാണാനില്ല, എല്ലാം മോഷ്ടിച്ചു മാറ്റി പറഞ്ഞു. ഇതെല്ലാം അടിച്ചു മാറ്റി അവിടുന്ന്, ഇതെല്ലാം അടിച്ചു മാറ്റി. ഇപ്പൊ ഈ അടുത്ത കാലത്താണ്, കഴിഞ്ഞ രണ്ടു മൂന്ന് മാസം മുമ്പാണ് ഈ രേഖയെല്ലാം അടിച്ചു മാറ്റി എന്ന് ഉറപ്പുവരുത്തിയിട്ട് കോടതിയെ സമീപം നമ്മൾ നോക്കുമ്പോൾ ഒരു രേഖയില്ല. നമ്മൾ കോടതി ചെന്ന് കൈ മലത്തി നിൽക്കും. എന്താ രേഖ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചാൽ കയ്യിലെ രേഖ മാത്രമേ ഉള്ളൂ. ശങ്കരാടിച്ചേട്ടൻ കാണിച്ചാൽ മതി, കയ്യിലെ രേഖ മാത്രമേ കാണത്തുള്ളൂ. നമ്മള് ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്തേക്കാൻ പറഞ്ഞു. രേഖകൾ കാണാനില്ല, റെക്കോർഡുകൾ മോഷ്ടിച്ചു. ആരോ ആരാണെന്ന് കണ്ടുപിടിക്കേണ്ടത് പോലീസാണ്. ഇന്റേണൽ വിജിലൻസിനെ അന്വേഷിക്കാനും ഏർപ്പാട് ചെയ്തു. തിരുവനന്തപുരത്തെ ചീഫ് ഓഫീസിലിരിക്കുന്ന ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ സാധനം മോഷണം പോയി എന്നൊരു കേസ് കൊടുക്കാൻ പറ്റും. നിങ്ങൾ അത്ഭുതപ്പെടേണ്ട, നാല് ദിവസത്തിനുള്ളിൽ എല്ലാ സാധനവും ഓഫീസിൽ തിരിച്ചു വന്നു. ഈ സാധനം മുഴുവൻ എടുത്ത് കസ്റ്റഡി വെച്ച് പൂട്ടി, കേസിനൊട്ട് പോയതുമില്ല. അപ്പൊ ഇതാണ് പരിപാടി.